ഹായ് ഹലോ, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്യാരറ്റും പച്ചക്കയും വെച്ചുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. വളരെ ടേസ്റ്റിയോടുകൂടി തന്നെ നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് ചൂടാൻ വയ്ക്കുക. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് നന്നായി പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് 2 തണ്ട് മുരിങ്ങയിലയിട്ട് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് അര കപ്പ് സവാളയും ചേർത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അധികം മൊരിയുന്നതിന് മുമ്പേ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് മസാലയുടെ പച്ചമണമൊക്കെ നല്ലതുപോലെ ഒന്ന് മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ചേക്കുന്ന ക്യാരറ്റും പച്ചക്കയും നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു വലിയ പച്ചക്കയും 2 ക്യാരറ്റുമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ ചെറിയൊരു നീളത്തിലാണ് നമ്മളത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ പച്ചക്കറി വേവുന്നതിനാവശ്യമായിട്ട് ഒരു തുള്ളി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനത് ഒഴിച്ചിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. നമുക്കൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ പച്ചയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. പച്ചയ്ക്ക ക്യാരറ്റ് മെഴുക്ക് പുരട്ടിയാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു മെഴുക്കുപുരട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.